ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം എട്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ചിന് ശനിക്ക് മൗഢ്യം ബാധിക്കുകയാണ്. ശനിയുടെ ഈ മൗഢ്യം മേടം മുതൽ കർക്കിടകം വരെയുള്ള നാല് കൂറുകളിലും ജനിച്ച Aswathi മുതൽ Aayilyam വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരെയും എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണിത്. JYOTHIR Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രഹങ്ങൾക്ക് മൗഢ്യം കൊടുക്കുന്നത് സൂര്യനാണ്. ചന്ദ്രൻ മുതൽ ശനി വരെയുള്ള ആറ് ഗ്രഹങ്ങളും സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോൾ അവയ്ക്ക് മൗഢ്യം സംഭവിക്കുന്നു. ചന്ദ്രൻ സൂര്യനിൽ നിന്നും പന്ത്രണ്ട് ഡിഗ്രിയിലെത്തുമ്പോൾ മൗഢ്യത്തിലാകുന്നു. ചൊവ്വ സൂര്യനിൽ നിന്നും പതിനേഴ് ഡിഗ്രി അടുത്ത് വരുമ്പോൾ മൗഢ്യത്തിലാകുന്നു. ബുധന് പതിമൂന്ന് ഡിഗ്രിയിൽ മൗഢ്യം ബാധിക്കുന്നു. വ്യാഴം പതിനൊന്ന് ഡിഗ്രിയിലും ശുക്രൻ ഒൻപത് ഡിഗ്രിയിലും സൂര്യനോട് അടുത്ത് വരുമ്പോൾ മൗഢ്യത്തിലാകുന്നു. ശനിയാകട്ടെ സൂര്യനിൽ നിന്നും പതിനഞ്ച് ഡിഗ്രി അടുത്തെത്തുമ്പോൾ മൗഢ്യത്തിലാവുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്രഹം മൗഢ്യത്തിലാവുക എന്ന് വെച്ചാൽ ആ ഗ്രഹം ഒരു നിഷ്ക്രിയാവസ്ഥയിൽ എത്തിച്ചേരുന്നു എന്നാണ് അർത്ഥം. നിഷ്ക്രിയനായ ഗ്രഹത്തിന് ഫലദാനശേഷി നൽകുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കുന്നതല്ല. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഓരോ ഗ്രഹത്തിനും ഓരോ ഭാവങ്ങളുടെ ആധിപത്യമുണ്ടായിരിക്കുമല്ലോ. ആ ഗ്രഹത്തിന് തന്റെ ഭാവത്തിന് പറഞ്ഞിരിക്കുന്നത് സംബന്ധിച്ച് കുറേയേറെ ഉത്തരവാദിത്വങ്ങൾ ഉണ്ടായിരിക്കും. ആ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് ആ ഗ്രഹത്തിന്റെ ധർമ്മം. അത് ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും. സൂര്യനും ചന്ദ്രനും ഓരോ ഭാവങ്ങളുടെ മാത്രം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ ബാക്കി അഞ്ച് ഗ്രഹങ്ങൾക്കും രണ്ട് ഭാവങ്ങളുടെ വീതം ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടി വരുന്നു. ഒരു ഗ്രഹം മൗഢ്യത്തിലാകുമ്പോൾ ഓരോ വ്യക്തികളുടെയും ജാതകത്തിൽ ആ ഗ്രഹത്തിന് ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമാണോ പറഞ്ഞിരിക്കുന്നത് ആ ഭാവങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ദോഷം സംഭവിക്കുന്നു. ഇവിടെ ശനിയാണല്ലോ മൗഢ്യത്തിലാകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കൂറുകാർക്കും ശനിയുടെ മൗഢ്യം ഏതൊക്കെ കാര്യങ്ങൾക്കാവും ഹാനി വരുത്തുക എന്ന് നോക്കാം. ശനി മൗഢ്യത്തിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം എട്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ച് മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി തുടങ്ങുന്ന സമയം വരെയാണ് ശനിക്ക് മൗഢ്യം ബാധിക്കുന്നത്. ഏകദേശം മുപ്പത്തിനാല് ദിവസം. ഈ മുപ്പത്തിനാല് ദിവസവും എല്ലാവർക്കും ശനി ദോഷകാരി തന്നെയാണ്. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും ദോഷകാരിയല്ല താനും. നേരത്തെ പറഞ്ഞതുപോലെ ശനിയുടെ ഭാവാധിപത്യത്തിനും ശനി നിൽക്കുന്ന ഭാവത്തിനും പിന്നെ ശനി നോക്കുന്ന ഭാവങ്ങൾക്കുമാണ് ദോഷം സംഭവിക്കുന്നത്. മറ്റു ഭാവങ്ങൾക്ക് ദോഷമുണ്ടാകുന്നതല്ല. അത് എപ്രകാരമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം തന്നെ പരിഗണിക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങൾ Aswathi, Bharani, Karthika യുടെ ആദ്യപാദം എന്നിവയാണ്. ശനി ഇവർക്ക് പത്തും പതിനൊന്നും ഭാവാധിപനാണ്. ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലുമാണ്. പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് പ്രധാനമായും നമ്മുടെ തൊഴിൽ മേഖലയാണല്ലോ. പതിനൊന്നാം ഭാവം നമ്മുടെ വരുമാനവും പന്ത്രണ്ട് നമ്മുടെ ചിലവുകളെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കർമ്മ മേഖലയിൽ ധാരാളം പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നു. തൊഴിലിൽ നിന്നുമുള്ള വരുമാനം കുറയുന്നു. തൊഴിൽപരമായിട്ട് ധാരാളം ചിലവുകൾ വരാനോ തൊഴിലിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനോ സാധ്യതയുമുണ്ട്. നിങ്ങൾ ഒരു പ്രൈവറ്റ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തൊഴിലിൽ ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടതായി വരാം.
തൊഴിലിൽ ഒരു മാറ്റമുണ്ടാകാം. മേലധികാരികളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളും ഉണ്ടാകാം. ചിലർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നിർത്തി മറ്റൊരു തൊഴിൽ തേടിപ്പോകേണ്ട അവസ്ഥയും വന്നു ചേരാം. ഒരു പദവിയിൽ നിന്നും തരം താഴ്ത്തപ്പെടാനും സാധ്യതയുണ്ട്. മറ്റുള്ളവർക്കിടയിൽ നമുക്കുണ്ടായിരുന്ന മതിപ്പ് ഇപ്പോൾ വല്ലാതെ കുറഞ്ഞു പോകാം. ഏതെങ്കിലും തരത്തിലുള്ള അപവാദങ്ങൾ കേൾക്കുവാനും ഇടയാകും. അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകുവാനും അതുവഴി ശിക്ഷണ നടപടികൾക്ക് വിധേയനാകുവാനുമുള്ള സാഹചര്യവും വന്നു ചേരാം. ഇപ്പോൾ അശുഭസൂചകമായ വാർത്തകൾ കേൾക്കുവാനിടവരും. സുഹൃത്തുക്കൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങളും ഉണ്ടാകാം. നമ്മൾ ഏറ്റെടുത്ത് നടത്തുന്ന കാര്യങ്ങളിൽ പരാജയവും സംഭവിക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യണം. കാരണം നമ്മുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ജീവിതത്തിൽ പിന്നെ തിരിച്ചു പിടിക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. കേസുകൾ തോറ്റുപോവുക, ബന്ധനാവസ്ഥ, അജ്ഞാതരായ ശത്രുക്കൾ, ആശുപത്രിവാസം, ദുസ്വപ്നങ്ങൾ, ഉറക്കമില്ലായ്മ, കാലുകളിൽ രോഗങ്ങൾ മുതലായ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ദോഷങ്ങൾ നന്നേ കുറയുന്നതായിരിക്കും. എന്നാൽ മോശം ദശയും അപകാരവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ സ്ഥിതിഗതികൾ അല്പം മോശം ആകാനാണ് സാധ്യത. പന്ത്രണ്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനിയുടെ ദൃഷ്ടി നമ്മുടെ രണ്ട്, ആറ്, ഒമ്പത് എന്നീ ഭാവങ്ങളിൽ പതിയുന്നു. രണ്ട് നമ്മുടെ കുടുംബം, വാക്ക്, ധനം മുതലായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ നമുക്ക് കുടുംബസുഖം കുറയുന്നു. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പണച്ചെലവ് എന്തെങ്കിലും വന്നു ചേരാനും സാധ്യതയുണ്ട്. നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യക്കുറവുണ്ടാകുന്നു, അല്ലെങ്കിൽ പഠന കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകുന്നു. പലരുമായും വാഗ്വിരോധങ്ങളും ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്യുന്നു. നമ്മുടെ കടങ്ങളും ബാധ്യതകളും വർദ്ധിക്കുന്ന കാലമാണ്. രോഗങ്ങളുണ്ടാകാം, ശത്രുക്കളുടെ എണ്ണവും വർദ്ധിക്കാം. പിതാവിനോ പിതൃതുല്യരായ ആൾക്കാർക്കോ രോഗങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയും ചെയ്യാം. നമ്മുടെ ഭാഗ്യത്തിന് ഹാനി വരുത്തുന്ന കാലവുമാണിത്. മൊത്തം നെഗറ്റീവ് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇത് ഇവിടെ പറയാൻ കാരണം ഇപ്പോൾ മൗഢ്യം ബാധിക്കുന്ന ശനിയിൽ നിന്നും ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് തനിക്ക് ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് ചിന്തിച്ച് ബുദ്ധിമുട്ടുന്നതിന് പകരം ഇത്തരം ദോഷങ്ങൾ വരാതെ നേരത്തെ തന്നെ പരിഹാരങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ്. ഓർക്കുക, ഇത് ഗ്രഹത്തിന്റെ ചാരവശാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ മാത്രമാണ്, അല്ലാതെ ജാതകത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങളല്ല. നിശ്ചയമായും ചാരവശാൽ ഗ്രഹങ്ങൾ തരുന്ന ദോഷത്തെ പരിഹാര കർമ്മങ്ങളിൽ കൂടി പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ജാതകവശാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ മാറ്റിയെടുക്കുവാൻ പാടാണ്. ശനിയുടെ ഈ ദോഷങ്ങൾ മാറ്റിയെടുക്കുവാൻ ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുക. ശനിക്ക് മൗഢ്യം കൊടുക്കുന്നത് സൂര്യനായതിനാൽ ശ്രീ മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ശനിദോഷങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. മാത്രമല്ല, കൂട്ടത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും വേണം. അതിനായി ശ്രീ മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പോൾ ഈ കൂറുകാരുടെ മൂന്നിൽ കൂടിയാണല്ലോ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ നിശ്ചയമായും വിഷ്ണു പ്രീതി വരുത്തിക്കൊള്ളേണ്ടതാണ്.
ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ Karthika യുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും Rohini യും Makayiram ത്തിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളുമാണ്. ശനി ഇപ്പോൾ മൗഢ്യത്തിലാവുന്നത് ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവം നമ്മുടെ ലാഭസ്ഥാനമാണ്, പല വിധത്തിലുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാവവുമാണ്. മാത്രമല്ല നമ്മുടെ സന്താനങ്ങളെയും പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. ശനിക്ക് നമ്മുടെ പതിനൊന്നാം ഭാവത്തിൽ വെച്ച് മൗഢ്യം ബാധിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നു. ശനി ഇടവക്കൂറുകാർക്ക് ഒൻപതും പത്തും ഭാവാധിപനാണ്. ഒൻപത് നമ്മുടെ ഭാഗ്യസ്ഥാനവും പത്ത് നമ്മുടെ കർമ്മസ്ഥാനവുമാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ശനി ഈ മുപ്പത്തിനാല് ദിവസങ്ങളിൽ നമുക്ക് ഭാഗ്യദോഷങ്ങളും കർമ്മരംഗത്ത് ദോഷങ്ങളും കർമ്മത്തിൽ നിന്നുമുള്ള വരുമാനത്തിന് തടസ്സങ്ങളും സൃഷ്ടിക്കുന്നു. നമ്മുടെ പിതാവിനോ പിതൃസ്ഥാനീയരായ ആൾക്കാർക്കോ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടുതരുന്നു. നമ്മുടെ മേലധികാരികളുമായി ചില പ്രശ്നങ്ങളും ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ മൂത്ത സഹോദരങ്ങൾക്കും ഗുരുസ്ഥാനത്തുള്ള ആൾക്കാർക്കും ദോഷകാലമായിരിക്കും ഇത്. നമ്മുടെ പ്രാർത്ഥനകൾക്കും ഉപാസനാദി കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടാം. ഉപരിപഠനങ്ങൾക്ക് വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ഈ മുപ്പത്തിനാല് ദിവസങ്ങൾ ദോഷകരമാണ്. അത് കഴിഞ്ഞു വരുന്ന ഏഴ് ദിവസങ്ങളിൽ ശനി ബാല്യാവസ്ഥയിലുമായിരിക്കും. ബാല്യാവസ്ഥയിലും ഗ്രഹത്തിന് ഫലദാനശേഷി കുറവായിരിക്കും. പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിലും അഞ്ചാം ഭാവത്തിലും അഷ്ടമഭാവത്തിലും പതിയുന്നു. സാധാരണഗതിയിൽ ശനി പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നല്ല ഫലങ്ങളെയാണല്ലോ പറയുന്നത്. അപ്പോഴും ശനിയുടെ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിലും അഞ്ചാം ഭാവത്തിലും അഷ്ടമഭാവത്തിലും പതിയുന്നുമുണ്ട്. ശനിയുടെ ദൃഷ്ടി ദോഷകരമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി ദോഷകരമായിരിക്കുവാൻ സാധ്യതയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ പതിനൊന്നിലെ ശനിയെക്കുറിച്ച് നല്ല ഫലങ്ങൾ പറയാൻ സാധിക്കുകയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ മൗഢ്യത്തിലൂടെ ദോഷകാരിയായി തീരുന്ന ശനിയുടെ ദൃഷ്ടി പതിയുന്ന ഭാവങ്ങൾക്കും ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കും ദോഷങ്ങളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ശനിയുടെ ദോഷകരമായ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിൽ പതിയുമ്പോൾ അത് പ്രധാനമായും നമ്മുടെ ആരോഗ്യത്തെ തന്നെയാണ് ബാധിക്കുന്നത്. നമ്മുടെ ശ്രേയസ്സിനും യശസ്സിനും ഇത് ഹാനി വരുത്തുന്നു. അഞ്ചാം ഭാവം പ്രധാനമായും നമ്മുടെ മനസ്സിന്റെയും ബുദ്ധിയുടെയും സ്ഥാനമാണ്. അതിനാൽ നമുക്ക് മനസ്സുഖം ഇപ്പോൾ വളരെ കുറവായിരിക്കും. നമ്മുടെ ബുദ്ധിയും വേണ്ട വിധത്തിൽ ഉപയോഗിക്കുവാൻ നമുക്ക് കഴിയാതെയും പോകുന്നു. നമ്മുടെ സർഗാത്മകമായ കഴിവുകൾക്ക് മങ്ങലേൽക്കുകയും ചെയ്യുന്നു. നമ്മൾ ഏതെങ്കിലും പ്രത്യേക വിഷയത്തിൽ ഒരു വിദഗ്ധനാണ് എന്നിരിക്കട്ടെ, എന്നാൽ ഈ സമയം നമ്മുടെ ആ കഴിവുകൾ ശരിക്ക് പ്രയോഗിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു. മാത്രമല്ല, നമുക്ക് പൂർവ്വപുണ്യമായി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഇപ്പോൾ മങ്ങലേൽക്കുകയും ചെയ്യുന്നതാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വല്ലാത്ത മാനസികാവസ്ഥയായിരിക്കും ഇപ്പോൾ നമുക്കുള്ളത്. നമ്മുടെ സന്താനങ്ങൾക്കും മരുമക്കൾക്കും കുറച്ച് ദോഷങ്ങളും വന്നു ചേരാവുന്നതാണ്. നമ്മുടെ മന്ത്രസിദ്ധികൾ, ഉപാസന മുതലായ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകാം. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നവർ ഇവിടെ പറഞ്ഞ അത്രയും നാളുകൾ രോഗങ്ങൾക്ക് വേണ്ടിയുള്ള പരിചരണങ്ങളും ചികിത്സാക്രമങ്ങളും മുടങ്ങാതെ ചെയ്യാൻ നോക്കണം. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുകയും വേണം. ഇപ്പോൾ കേസുകൾക്കോ നിയമപരമായ മറ്റ് പ്രശ്നങ്ങൾക്കോ പോകാൻ പാടില്ല.
അപ്രതീക്ഷിതമായ ഒരു ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. കള്ളന്മാരുടെയോ പിടിച്ചുപറിക്കാരുടെയോ ഉപദ്രവമുണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ അസമയത്തുള്ള യാത്രകളും അപരിചിതമായ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്കുള്ള യാത്രകളും കഴിവതും ഒഴിവാക്കുക. സർക്കാർ സംബന്ധമായി എന്തെങ്കിലും രേഖകൾ ശരിയാക്കാനുണ്ടെങ്കിൽ അതെല്ലാം നേരത്തെ ശരിയാക്കി വെക്കണം. ഇല്ലെങ്കിൽ അതേ സംബന്ധിച്ച് എന്തെങ്കിലും നടപടികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദാമ്പത്യപരമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പരമാവധി ആത്മസംയമനം പാലിക്കുക. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ കൈവിട്ടു പോകാനിടയുണ്ട്. ഇവിടെ ഒരു പോസിറ്റീവ് കാര്യങ്ങളും പറയാൻ നിവർത്തിയില്ല. അതിനാൽ സദയം ക്ഷമിക്കുക. ശനിക്ക് മൗഢ്യം ബാധിച്ചതിന്റെ ഫലങ്ങൾ കേൾക്കുവാൻ വരുമ്പോൾ പിന്നെ നല്ലതൊന്നും പ്രതീക്ഷിക്കുക വയ്യല്ലോ. ഭയപ്പെടുകയല്ല ഇവിടെ വേണ്ടത്, പരിഹാരങ്ങളാണ്. ഉണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ദോഷങ്ങളൊന്നും കൂടാതെ ഈ കാലം കടന്നു പോകാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ചാരവശാൽ ഗ്രഹങ്ങൾ തരുന്ന ദോഷഫലങ്ങളെ പരിഹാരങ്ങൾ കൊണ്ട് പരിഹരിക്കുവാൻ സാധിക്കും. എന്നാൽ ജാതകത്തിലെ ദോഷങ്ങൾ അങ്ങനെയല്ല. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിന്റെ മൂന്നും നാലും പാദങ്ങളും Thiruvathira യും പുണർദത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ഇവർക്ക് ശനി എട്ടും ഒൻപതും ഭാവാധിപനാണ്. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കർമ്മഭാവത്തിലുമാണ്. എട്ടാം ഭാവം അല്പം ദുർഘടം പിടിച്ച ഒരു ഭാവമാണ്. ഇതിന്റെ അധിപന് മൗഢ്യം ബാധിക്കുമ്പോൾ പലവിധ ആപത്തുകളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എട്ട് നമ്മുടെ ആയുസ്സിന്റെ സ്ഥാനവും ശനി ആയുർകാരകനുമാണല്ലോ. രോഗങ്ങൾ, അപകടങ്ങൾ, വഴക്ക്, പരാജയം, ഒരു സ്ഥാനത്ത് നിന്നുള്ള വീഴ്ച, അല്ലെങ്കിൽ നമ്മൾ തന്നെ ശാരീരികമായി വീഴുക, കള്ളന്മാരുടെ ഉപദ്രവങ്ങൾ, പോലീസ് കേസ്, സർക്കാരിൽ നിന്നും മോശമായ രീതിയിലുള്ള ഒരു നീക്കം, അപ്രതീക്ഷിതമായി കയ്യിൽ നിന്നും കുറച്ച് പണം നഷ്ടപ്പെട്ടു പോവുക, ബന്ധനാവസ്ഥ, വിവാഹമോചനം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മുടെ ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോവുകയും നമ്മിലേക്ക് എത്തിച്ചേരേണ്ടതായ പല ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സമുണ്ടാവുകയും ചെയ്യും. പിതാവിനോ പിതൃതുല്യരായ ആൾക്കാർക്കോ ഗുരുസ്ഥാനീയർക്കോ ദോഷങ്ങളുണ്ടാകാം. നമ്മുടെ ഉപാസനകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ഭംഗം നേരിടാം. ഉപരിപഠനത്തിന് വിദേശത്ത് പോകാനിരിക്കുന്ന കുട്ടികൾക്കും ഇത് പ്രതികൂലമായ സാഹചര്യമൊരുക്കും. നമ്മുടെ കർമ്മമേഖലയിലും അനിശ്ചിതത്വം ഈ ശനിയുടെ മൗഢ്യം കൊണ്ടുതരുന്നതാണ്. നമ്മുടെ അമ്മ, വീട്, വാഹനം മുതലായ കാര്യങ്ങൾക്കും ദോഷകരമാണ് ഈ കാലം. ജീവിത പങ്കാളിക്കും രോഗങ്ങൾ ഉണ്ടാവുകയോ മറ്റു ബുദ്ധിമുട്ടുകൾ വന്നു ചേരുകയോ ചെയ്യാം. ആരോഗ്യം വളരെ സൂക്ഷിക്കണം. അമിതമായ ചിലവുകൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. നമ്മുടെ തൊഴിൽ മേഖലയ്ക്ക് വേണ്ടിയും ചിലവുകൾ വന്നു ചേരാം. ജന്മക്കൂറിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലവുമാണിത്. ശനി അഷ്ടമാധിപനാകയാൽ ഈ സമയം ജന്മനക്ഷത്രം വരുന്ന ദിവസം ശിവക്ഷേത്രത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുക. ഇത് പലവിധ ആപത്തുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ കരകയറ്റുന്നതായിരിക്കും. അതുപോലെ ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും കഴിപ്പിക്കുക. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച ഒരു പാൽപ്പായസത്തിനും കൊടുക്കുക. ഇത്രയും ചെയ്യുക വഴി ഇവിടെ പറഞ്ഞിരുന്ന ദോഷങ്ങളിൽ ഒരു എൺപത് ശതമാനമെങ്കിലും മാറിപ്പോകുന്നതാണ്. ശനി ദോഷകാരിയായിരിക്കുന്ന സമയം നമ്മൾ അല്പം അലർട്ടായിരിക്കണം എന്ന് മാത്രം. ഈ കാലമത്രയും നമ്മൾ ധർമ്മനിഷ്ഠയുള്ളവരായിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം.
കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളാണ് പുണർദത്തിന്റെ അവസാന പാദവും Pooyam Aayilyam. ശനി ഇവർക്ക് ഏഴും എട്ടും ഭാവാധിപനാണ്. ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഒൻപതാം ഭാവത്തിലുമാണ്. നമ്മുടെ ഏഴും എട്ടും ഭാവാധിപന് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ വെച്ച് മൗഢ്യം ബാധിക്കുമ്പോൾ ഈ മൂന്ന് ഭാവങ്ങൾക്കും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നു. ഏഴ് നമ്മുടെ ദാമ്പത്യ ഭാവമാണല്ലോ. അപ്പോൾ ദാമ്പത്യപരമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാം. മാത്രമല്ല നമ്മുടെ ബിസിനസ് പാർട്ട്ണർമാരുമായി കുറച്ച് പ്രശ്നങ്ങളും വന്നു ചേരാം. യാത്രകൾ ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കണം. അപകട സാധ്യതകൾ കൂടുതലുള്ള സമയമാണിത്. ഏതെങ്കിലും രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നവർ ചികിത്സകൾ മുടങ്ങാതെ കണ്ടിന്യൂ ചെയ്തു പോവുക. കള്ളന്മാർ, പിടിച്ചുപറിക്കാർ ഇത്തരക്കാരിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. അതിനാൽ അസമയത്തുള്ള യാത്രകളും അപരിചിതമായ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്കുള്ള യാത്രകളും കഴിവതും ഒഴിവാക്കുക. വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരുമായിട്ടുള്ള സഹകരണങ്ങൾ ഇപ്പോൾ പാടില്ല. ചതിച്ച് അപകടപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ഒരു ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അത് ആരെങ്കിലും പറ്റിച്ചു കൊണ്ടുപോകുന്നതാകാം, അല്ലെങ്കിൽ കളഞ്ഞു പോകുന്നതുമാകാം. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഓൺലൈൻ തട്ടിപ്പിനും ഇരയായേക്കാം. അതുപോലെ കേസുകൾ, വഴക്കുകൾ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായതിനാൽ അത്തരം ഒരു സാഹചര്യത്തിൽ ചെന്ന് ചാടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അത്തരം കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കണം. കാരണം ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു വഴക്ക് സോൾവ് ചെയ്യാൻ പിന്നെ പാടായിരിക്കും. ഇപ്പോൾ ഷെയർ മാർക്കറ്റ് പോലെയുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയും പണം നിക്ഷേപിക്കരുത്. അതുപോലെ ഉറപ്പില്ലാത്ത ഒരു കമ്പനികളിലും പണം നിക്ഷേപിക്കുകയും അരുത്. പലരും പറഞ്ഞു പറ്റിച്ച് ഇത്തരം കാര്യങ്ങളിൽ പണം മുടക്കാൻ നിർബന്ധിക്കും. അതിൽ പെട്ടുപോകരുത്. പുതിയ ഒരു സംരംഭങ്ങൾക്കും പറ്റിയതല്ല ഈ മുപ്പത്തിനാല് ദിവസവും അതേ തുടർന്ന് വരുന്ന ഏഴ് ദിവസങ്ങളും. നമ്മുടെ പിതാവ്, പിതൃതുല്യരായ ആൾക്കാർ, ഗുരുസ്ഥാനീയരായ ആൾക്കാർ, ഇവർക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു ചേരാം. നമ്മുടെ പ്രാർത്ഥനകൾ, ഉപാസനകൾ മുതലായ കാര്യങ്ങൾക്കും ഭംഗം വരാം. ശനിയുടെ ദൃഷ്ടി നമ്മുടെ മൂന്നിലും ആറിലും പതിനൊന്നിലും പതിയുകയാണ്. ഇത് നമ്മുടെ സഹോദരങ്ങൾക്ക് ദോഷകരമായി ബാധിച്ചേക്കാം, അല്ലെങ്കിൽ അവരുമായി ചില പിണക്കങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. നമ്മുടെ ഉത്സാഹവും ചുറുചുറുക്കും ഈ കാലഘട്ടത്തിൽ കുറയുന്നതായി അനുഭവപ്പെടും. ഒരു ക്ഷീണവും നമ്മെ ബാധിച്ചു എന്നും ഇരിക്കും. പലയിടത്തു നിന്നും നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന സഹായ സഹകരണങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ഓൺലൈൻ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകാം. ഉചിതമായ സമയങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ നമുക്കിപ്പോൾ സാധിക്കാതെ പോകുന്നു. നമ്മുടെ വലത് ചെവിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അതുപോലെ നമ്മുടെ കടങ്ങളും ബാധ്യതകളും കൂടുവാൻ സാധ്യതയുണ്ട്. നേരത്തെ നിങ്ങൾ പ്രൈവറ്റ് പാർട്ടികളിൽ നിന്നോ ബാങ്കിൽ നിന്നോ കടം എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കുവാൻ അവർ നിങ്ങളെ നിർബന്ധിക്കുന്ന സമയവുമാണ്.
മറ്റുള്ളവരുമായിട്ടുള്ള ശത്രുതകൾ വർദ്ധിക്കാം, രോഗസാധ്യതകളും ഉണ്ടാകാം. ആരുമായും ശാരീരികമായ ഒരു ഏറ്റുമുട്ടലിന് ഇപ്പോൾ ശ്രമിക്കരുത്. കാരണം അത് മാരകമായ പ്രത്യാഘാതങ്ങളിൽ കൊണ്ടെത്തിച്ചേക്കാം. ഹോസ്പിറ്റൽ ചെലവുകൾ വന്നു ചേരാം. നമ്മുടെ തൊഴിലിൽ നിന്നുമുള്ള വരവിന് തടസ്സവും ഉണ്ടാകാം. ഇത്തരം കാര്യങ്ങൾ സാധ്യതകൾ മാത്രമാണ്. ഇത് കേട്ടിട്ട് ആരും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മുൻകരുതലുകൾ എടുത്താൽ മാത്രം മതി. മൗഢ്യത്തിലാകുന്നത് അഷ്ടമാധിപനാകയാൽ അതിനനുസരിച്ചുള്ള പരിഹാരം തന്നെ ചെയ്യണം. ജന്മനക്ഷത്രം വരുന്ന ദിവസം ശിവക്ഷേത്രത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. ഇത് സകലമാന ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ പരിരക്ഷിക്കുന്നതാണ്. പിന്നെ ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും കഴിപ്പിക്കുക. വ്യാഴം ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണല്ലോ. മാത്രമല്ല നമ്മുടെ ഒൻപതാം ഭാവത്തിലാണ് ശനിക്ക് മൗഢ്യവും ബാധിച്ചിരിക്കുന്നത്. ഈശ്വരാധീനം ഒട്ടുമില്ലാത്ത സമയമാണ്. മാസത്തിൽ ഒരു ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു പാൽപ്പായസത്തിന് കൊടുക്കുക. അത് ഒരു വ്യാഴാഴ്ചയാണെങ്കിൽ വളരെ നന്ന്. മാത്രമല്ല വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഒരു ഭാഗ്യസൂക്തത്തിനും കൊടുക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിഷ്ണു സഹസ്രനാമവും ജപിക്കുക. നമുക്ക് ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഭക്തിയോടെ കേട്ടിരുന്നാലും മതിയാകുന്നതാണ്. അവരവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം എട്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ചിന് മീനം രാശിയിൽ വെച്ച് ശനിക്ക് മൗഢ്യം ബാധിക്കുമ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ നാല് കൂറുകളിൽ ജനിച്ച Aswathi മുതൽ Aayilyam വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഇവിടെ തന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.